alappuzha ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ പിടിയിലായ സുൽത്താൻ അന്താരാഷ്ട്ര മാഫിയ സംഘത്തിലെ കണ്ണിയെന്ന് എക്സൈസ്. ലഹരി വസ്തുക്കൾക്ക് പുറമെ സുൽത്താൻ സ്വർണ്ണക്കടത്തിലും പങ്കാളിയാണ്. മലേഷ്യ, സിംഗപ്പൂർ, ബാങ്കോക്ക്, തായ്ലൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ഇയാൾ ഹൈബ്രിഡ് കഞ്ചാവ് ഇന്ത്യയിലെത്തിക്കുന്നത്. തമിഴ്നാട് ആന്ധ്ര അതിർത്തിയിൽ നിന്ന് പിടികൂടിയ സുൽത്താനെ ആലപ്പുഴയിലെത്തിച്ച് കോടതിയിൽ ഹാജരാക്കി.
ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ആദ്യം അറസ്റ്റിലായ തസ്ലീമയെയും കൂട്ടാളി ഫിറോസിനെയും പലതവണ ചോദ്യം ചെയ്തിരുന്നെങ്കിലും കഞ്ചാവിന്റെ ഉറവിടത്തെപ്പറ്റി എക്സൈസിന് ഒരു തരത്തിലുള്ള വിവരങ്ങളും ലഭിച്ചിരുന്നില്ല. തുടർന്ന് തസ്ലീമയുടെ മൊബൈൽ ഫോണും വാട്സ്ആപ്പ് ചാറ്റും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ലഹരിക്കടത്തിൽ തസ്ലീമയുടെ ഭർത്താവ് സുൽത്താന്റെ പങ്ക് വ്യക്തമായത്. സുൽത്താൻ അന്താരാഷ്ട്ര മാഫിയ സംഘത്തിന്റെ ഭാഗമാണെന്ന് എക്സൈസ് പറഞ്ഞു. ലഹരി വസ്തുക്കൾക്ക് പുറമെ സ്വർണ്ണക്കടത്തിലും സുൽത്താൻ പങ്കാളിയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
അപ്പോൾ പ്രാഥമിക അന്വേഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഇവൻ ഒരു ബേസിക്കലി ഒരു സ്മഗ്ലറാണ്. ഗോൾഡ് പിന്നെ ഇലക്ട്രോണിക് ഗുഡ്സ് എന്നിവ സ്മഗിൾ ചെയ്ത് ചെന്നൈയിൽ കൊണ്ടുവന്നതിന് ശേഷം വിൽക്കുന്ന ഒരു നേച്ചറാണ് ഉള്ളത്.
മലേഷ്യ, സിംഗപ്പൂർ, ബാങ്കോക്ക് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ഇയാൾ ഹൈബ്രിഡ് കഞ്ചാവ് ഇന്ത്യയിലെത്തിച്ചത്. ഇന്ത്യയിലെത്തിക്കുന്ന ലഹരി വസ്തുക്കൾ ഭാര്യ തസ്ലീമയാണ് ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകാറ്. സിനിമാ താരങ്ങളുമായും ഇടപാട് നടത്തിയത് തസ്ലീമ തന്നെയാണ്. നിലവിൽ തസ്ലീമയെയും ഭർത്താവ് സുൽത്താനെയും കസ്റ്റഡിയിൽ വാങ്ങി ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് എക്സൈസിന്റെ തീരുമാനം. സിനിമാ താരങ്ങളെയും നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. Reporter, Alappuzha.